Perinthalmanna P T M government college സുവർണ ജൂബിലി ആഘോഷത്തിന് ഒരുങ്ങി. വെള്ളിയാഴ്ച മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സ്ഥാപിതമായ perinthalmanna Pookoya Thangal memorial government college ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സുവർണ ജൂബിലി വർഷമായി ആഘോഷിക്കുകയാണ്. സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾ വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. സുവർണ ജൂബിലിയുടെ ഔദ്യോഗിക ലോഗോ പ്രകാശനവും മന്ത്രി നിർവഹിക്കും. ചടങ്ങിൽ നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷത വഹിക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന അമ്പതിന പരിപാടികൾ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ ഈ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഒന്ന്, അതിൻ്റെ ഒഫീഷ്യലായിട്ട് ഉദ്ഘാടനം ഈ വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു അവർ നിർവഹിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഉദ്ദേശിക്കുന്നത്. അമ്പത് പ്രവൃത്തികൾ അല്ലെങ്കിൽ അമ്പത് പ്രോഗ്രാമുകളാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ അക്കാദമികമായിട്ടുള്ളതും അക്കാദമികേതരമായിട്ടുള്ളതും പലതരം പ്രവർത്തനങ്ങളുണ്ട്. ക്യാമ്പസിൻ്റെ അകത്ത് നടത്തുന്നതുണ്ട്. സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രത്യേകിച്ചും കോളേജ് ഉൾപ്പെടുന്ന വാർഡിൽ പ്രത്യേകമായിട്ട് ഊന്ന ഊന്നൽ നൽകിക്കൊണ്ട് വിവിധതരം പ്രവർത്തികളുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിന് ചുറ്റുപാട്ടുള്ള സമൂഹത്തിലെ ആളുകളെ കോളേജിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ പരിപാടികളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വിപുല വിപുലമായിട്ടുള്ള വലിയ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഞങ്ങൾ ഈ ആഘോഷം ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
Alumni association, P T A, Perinthalmanna പൗരാവലി, സ്റ്റാഫ് ക്ലബ്ബ്, സ്റ്റുഡൻസ് യൂണിയൻ എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ വിപുലമായ സ്വാഗത സംഘം പ്രവർത്തിച്ചു വരുന്നുണ്ട്. അമ്പതിന പരിപാടിയിൽ perinthalmanna മുനിസിപ്പൽ പരിധിയിൽ വിവിധ സാമൂഹിക ശാക്തീകരണ പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. കോളേജുമായി പൊതുജനങ്ങളെ കൂട്ടിയിണക്കുന്നതിന് പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നേരിട്ട് ഏറ്റെടുത്ത് നടത്തുന്ന പരിപാടികളും സംഘടിപ്പിക്കും.
നമ്മളൊരു രണ്ട് തീം ബേസ് ആയിട്ടാണ് ഈ പ്രോഗ്രാമുകളെ കണ്ടിട്ടുള്ളത്. ഒന്ന്, കോളേജിന്റെ റിസർച്ച് ഔട്ട്പുട്ടുകൾ, കോളേജിന്റെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ പെരിന്തൽമണ്ണയിലെയും പരിസര പ്രദേശത്തെയും ജനങ്ങൾ അവിടെ വന്ന് കണ്ട് ആസ്വദിക്കുക. അതായത് ഈ പെരിന്തൽമണ്ണയിലെ ജനങ്ങളെ മുഴുവൻ കോളേജിലേക്ക് എത്തിക്കുന്ന പരിപാടികളായിട്ടും, അതുപോലെ തന്നെ കോളേജിനെ മൊത്തത്തിൽ കോളേജിന്റെ വിദ്യാർത്ഥികളെയും മറ്റും ഉപയോഗിച്ചുകൊണ്ട് കോളേജിലെ കുട്ടികളെ ഈ മുനിസിപ്പാലിറ്റിയിലെ വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകൾ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്ന രീതിയിലേക്ക്, അതായത് കോളേജ് നേരെ പെരുന്ന നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന രീതിയിലും അതുപോലെ തന്നെ ഈ സമൂഹം കോളേജിലേക്ക് ഇറങ്ങുന്ന രീതിയിലുള്ള രണ്ട് മൂന്ന് തരത്തിലുള്ള പരിപാടികളായിട്ടാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൽ സമൂഹത്തിലേക്ക് ഇറങ്ങി തരുന്ന പരിപാടിയിൽ നമ്മൾ ഈ നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും തന്നെ ലഹരി വിരുദ്ധ പ്രചരണമായിട്ടുള്ള പരിപാടികൾ ഏറ്റെടുത്ത് നടക്കുന്നുണ്ട്. ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടക്കുന്നുണ്ട്. മാലിന്യമുക്ത പരിപാടികളുടെ പ്രചരണം ഏറ്റെടുത്ത് നടക്കുന്നുണ്ട്.
പരിപാടികളിൽ ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന അമ്പതിന പരിപാടികളിൽ പതിനഞ്ച് പരിപാടികൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലാണ് നടത്തുക.
എൻഡോമെന്റുകൾ, ഓരോ ബാച്ചുകൾ ആയിട്ടുള്ള എൻഡോമെന്റ് പ്രോഗ്രാമുകൾ കൂടുതൽ മാർക്ക് കിട്ടുന്ന കുട്ടികൾക്കൊക്കെയുള്ള രീതിയിൽ അങ്ങനെ വ്യത്യസ്തമായ, പിന്നെ അതുപോലെ ഈ കോളേജിൽ പഠിച്ച കുട്ടികളുടെ കഥ, കവിതാ രചനകളൊക്കെയുള്ള ഒരു പുസ്തക പ്രദർശനം, അതുപോലെ ചിത്ര പ്രദർശനം ഉണ്ടെങ്കിൽ ആ രീതിയിൽ അതൊന്ന്, അങ്ങനെ വ്യത്യസ്തമായ പതിനഞ്ച് പ്രോഗ്രാമുകൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഏറ്റെടുത്ത് നടത്തണം എന്ന് ആഗ്രഹിക്കുന്നു.
കാലാനുസൃതമായ കോഴ്സുകളും പുതിയ ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള വികസനവും ഗോൾഡൻ ജൂബിലി വർഷത്തിൽ കോളേജ് അധികൃതർ ആവശ്യപ്പെടുന്നു.
കുറച്ച് ഡിമാൻഡുകൾ ഞങ്ങൾ പിന്നെ ഗവൺമെന്റിന് മുമ്പിൽ വെക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും നിങ്ങൾക്കറിയാം, മാറുന്ന കാലത്തിനനുസരിച്ചിട്ടുള്ള കോഴ്സുകൾ അത് നമുക്ക് ലഭിക്കേണ്ടതൊരു അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും ഗവൺമെന്റ് കോളേജാണ് കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രം അഡ്മിഷൻ കിട്ടുന്ന കുട്ടികളാണ്, ഒരിക്കലും മറ്റ് ക്രൈറ്റീരിയ വെച്ചിട്ടല്ല. അപ്പൊ അതുകൊണ്ട് വളരെ കാലിബറുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ടാലന്റ് ആയിട്ട് കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരത്തിനുള്ള വേദി ഒരുക്കുന്നതാണ് ഗവൺമെന്റ് കോളേജുകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ കാലം മാറുന്ന അനുസരിച്ചിട്ടല്ല കാലത്തിന് ഡിമാൻഡിന്റെ അനുസരിച്ചിട്ടുള്ള തരത്തിലുള്ള കോഴ്സുകൾ അത് ഞങ്ങളുടെ ഒരു ഡിമാൻഡ് അതിലൊന്നാണ്. അതുപോലെ മുൻകാലങ്ങളെ പോലെ എല്ലാ കോഴ്സുകളും എണ്ണം കൂടിയ സമയത്ത് കുട്ടികൾ കൂടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന് ഉതകുന്ന രീതിയിൽ പരിപാടി നടത്താൻ രീതിയിലുള്ള ഒരു വലിയൊരു ഓഡിറ്റോറിയം, ഇത്തരത്തിൽ കുറെ പ്രൊജക്റ്റുകൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ college principal doctor Afsal Jamal, programme convener P Sushanth, സ്വാഗത സംഘം vice chairman V Baburaj, alumni association president U Abdul Kareem, doctor Noorul Ameen, doctor Suhail Abdurabb, doctor Haridas Valappil, media coordinator doctor U P Yahya Khan എന്നിവർ പങ്കെടുത്തു.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.